പ്രിയമുള്ളവരെ, karuvarakundu panchayat Sunni മഹല്ല് ഫെഡറേഷൻ സമ്മേളനം കണ്ണത്ത് ലിവാഉൽ ഹുദ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് മൊയ്തീൻകുട്ടി ഫൈസി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമസ്ത മലപ്പുറം ജില്ലാ secretary Moideen Faizy, Saidali Musliyar Mampuzha, CP Alavi Musliyar, Sirajuddin Faizy, Muthukoya Thangal, Imbichikoya Thangal, TK Hamza Haji, Abdul Azeez Musliyar, Saidalavi Faizy, OP Ali Faizy, EK Darimi, Jafar Sadiq Rahmani, Zainuddin Haji, Razak Iringattiri എന്നിവരൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ karuvarakundu പഞ്ചായത്തിലെ വിവിധ മഹല്ലുകളിലെ കമ്മിറ്റി അംഗങ്ങളായി 25 വർഷം പൂർത്തിയാക്കിയ ആളുകളുണ്ട്. അവർക്കൊരു പ്രത്യേക മൊമെൻ്റൊക്കെ നൽകി ആദരിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് അവരെ ആദരിക്കുകയും ചെയ്തത്. അപ്പോൾ നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും. 60ഓളം ചോദ്യങ്ങളുള്ള ഒരു പേപ്പർ മുൻകൂട്ടി തരികയും അതിലുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഉണ്ടാക്കി വെക്കാൻ പറയുകയും ഒരു നിശ്ചിത ഡേറ്റിൽ നിങ്ങളെ മഹല്ല് സമീപിക്കുമെന്നുമെല്ലാം വിവരം കൊടുത്തുകൊണ്ട് സെറ്റപ്പായ പ്രവർത്തനമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ karuvarakundu committee നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു ഉണർവും ഉന്മേഷവും മഹല്ലത്തിന് സംജാതമാവുകയും നമ്മുടെ വഖഫ് സ്വത്തുക്കളും അതുപോലെ തന്നെ മറ്റ് നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ മഹല്ല് കമ്മിറ്റികൾക്ക് ബോധോദയം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എത്രയോ മുന്നേ ചെയ്യേണ്ടതായിരുന്നു എന്നാണ് പലരും പറഞ്ഞത്. കാരണം നമ്മുടെ വഖഫ് സ്വത്തുക്കൾ, അതുപോലെ തന്നെ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ രജിസ്ട്രേഷൻ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഈ 60 ചോദ്യങ്ങളിൽ നിന്ന് 41 ചോദ്യം ശരിയായ ഉത്തരം അറ്റൻഡ് ചെയ്ത്, അതുപോലെ തന്നെ 38 ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ചെയ്ത്, 31 ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ചെയ്ത് ഒന്നും രണ്ടും സ്ഥാനം മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ മഹല്ലത്തുകൾ ഉണ്ട്.
ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ നേതൃത്വം നൽകിക്കൊണ്ട് വളർത്തിയെടുത്തത്. പിന്നെ ഇതൊരു മഹല്ലായി മാറി. ആ മഹല്ലിൽ തന്നെ മറ്റു മഹല്ലുകൾക്കൊക്കെ മാതൃകയാകും വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെറിയ മഹല്ലാണെങ്കിലും സാമ്പത്തികമായി ശേഷി കുറഞ്ഞ മഹല്ലാണെങ്കിലും ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ത്യാഗ പരിശ്രമങ്ങളിലൂടെ നടത്തി വന്നത് എന്ന് ഞാൻ ഓർക്കുകയാണ്. സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ തുടക്കകാലം തൊട്ട് തന്നെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒപ്പം നിൽക്കാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ മഹല്ലുകളിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ നടന്നിരുന്ന ഗ്രഹയോഗങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദായിരുന്നു, കെ കെ ഉസ്താദും ഉസ്താദുമായിരുന്നു അന്ന് നമുക്കിതിന് നേതൃത്വം നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ മഹല്ലുകളിലുള്ള കാരണവന്മാരും പ്രവർത്തകന്മാരും കമ്മിറ്റികളും ഭാരവാഹികളൊക്കെ നല്ല മനസ്സറിഞ്ഞ പിന്തുണയും നൽകി. അതുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ വിഭാവന ചെയ്യുന്ന എല്ലാ പദ്ധതികളും നമ്മുടെ മഹല്ലുകളിലൂടെ നടപ്പാക്കാൻ കഴിഞ്ഞു. അത് നടപ്പാക്കിയപ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ മഹല്ലുകളൊക്കെ ഒരു പ്രത്യേക ഉണർവ് ലഭിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നത് എന്നുള്ളത് ഓർക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ജുമാക്കൊക്കെ ആളെണ്ണുന്ന അവസ്ഥ പോലും നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ജുമാക്ക് പോകാൻ കഴിയാഞ്ഞിട്ടല്ല, സൗകര്യമില്ലാഞ്ഞിട്ടല്ല, ഇതിപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർ പോകും, ബാക്കിയുള്ളവരൊക്കെ വീട്ടിലിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഏർപ്പാട്. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് ഈ മഹല്ലുകളെ ഒരു ദീനി ചുറ്റുപാടിലേക്ക് എല്ലാവർക്കും ജുമാക്ക് പോകണം, എല്ലാവരും ജുമാക്ക് പോകണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് കൊണ്ടുവന്നത് സുന്നി മഹല്ല് ഫെഡറേഷൻ. അതിന് ആ മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ നമ്മുടെ മഹല്ലുകളിൽ നടത്തിയ ആ ഗ്രഹയോഗങ്ങളായിരുന്നു അതിന് പ്രത്യേക കാരണം. അപ്പോൾ ആളുകൾ ജുമാക്ക് വരാൻ തുടങ്ങിയപ്പോൾ അന്ന് നമ്മുടെ അധിക പള്ളികളും ചെറിയ ചെറിയ പള്ളികളാണ്. ആ പള്ളികളൊക്കെ വിശാലാക്കേണ്ടി വന്നു. അങ്ങനെ അന്ന് വിശാലാക്കിയതാണ് karuvarakundu പള്ളി, മാമ്പുഴ പള്ളി, അതുപോലെ തന്നെ പിന്നെ പണത്തുമ്മൽ പള്ളി, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ പള്ളികൾ. ഇതിൻ്റെ പേരിൽ ആളുകൾ വന്ന് ജുമാക്ക് വന്നിട്ട് നോക്കുമ്പോൾ ഈ പിന്നെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ ഉണ്ടാക്കി. അതിൻ്റെ ഒരു പ്രവർത്തനം.
ഇത് കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാർ മുതൽക്കുള്ള മഹാന്മാരായ ബുദ്ധിമാന്മാരും സുഫിയാക്കളുമായ പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു സുന്നി മഹല്ല് ഫെഡറേഷന് രൂപം കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാരും ബഷീർ മുസ്ലിയാരും മാനു മുസ്ലിയാരും ബാപ്പുട്ടി ഹാജിയും ഒക്കെ കെട്ടിപ്പടുത്തുണ്ടാക്കിയതായ ഒരു സംഘടനയാണ് ഈ സംഘടന. ഇതിൻ്റെ പ്രവർത്തനം പല വിധത്തിലും ഇവിടെ കാഴ്ചവെച്ച് ഉയർന്ന് വളർന്നു വന്ന അനുഭവമാണ് നമുക്കുള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ഏറെക്കുറെ പൂർത്തിയാക്കി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചു. ഇതൊക്കെ അനുഭവത്തിൽ പറയുന്നതാണ്. ഏതായാലും നമുക്ക് ഈ സംഘടന നമുക്ക് നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് മഹലിനെ ഭരിക്കാൻ നോക്കിയാൽ നന്നാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും രണ്ട് അനുഗ്രഹ കാര്യങ്ങൾ, നിഅമത്താനി മഗ്ബൂനും ഫീഹിമ, രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യത്തിൽ അധിക ആളുകളും പരാജയപ്പെട്ടവരാണ്. അസ്സിഹത്തു വൽ ഫറാഗ്, ആരോഗ്യം, ഒഴിവ് കഴിവ്. ഈ രണ്ട് കാര്യങ്ങളുടെ കാര്യത്തിൽ അധിക ആളുകൾക്കും പരാജയമാണുള്ളത്. ദീനിനു വേണ്ടി പ്രവർത്തിക്കുവാൻ, സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആളുകൾക്ക് സമയമില്ല, ഒഴിവില്ല, കഴിവില്ല. ഈ നിലക്കൊക്കെ നമ്മളിൽ നിന്ന് പരാജയപ്പെട്ട ആളുകളാണ് അധികം ആളുകളും എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു.
അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയവരാണ് കേരളീയ മുസ്ലിം സമൂഹം എന്നുള്ളത് നമുക്കറിയാം. ഇവിടുത്തെ സീതരം സൂചിപ്പിച്ച പോലെ മൺമറഞ്ഞുപോയ സാത്വികന്മാരായ ഉമറാക്കളും അതുപോലെ തന്നെ ഉലമാക്കളുമൊക്കെ തന്നെ കൂട്ടായി പരിശ്രമിച്ചുകൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, മതമേഖലയിലെ ഉയർച്ചയ്ക്ക് വേണ്ടി വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ, പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചവരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ നിസ്വാർത്ഥരായ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ സമുദായത്തെ ഉത്ബോധിപ്പിക്കുകയും ആ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കീഴിൽ കേരളീയ മുസ്ലിം സമൂഹം ഇവിടെ അടിയുറച്ചു നിൽക്കുകയും അങ്ങനെ കൂട്ടായ പരിശ്രമങ്ങളാണ് കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനകരമായ അസ്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഉലമാക്കളുടെ ആ നേതൃത്വം, അവരുടെ ഉത്ബോധനങ്ങൾ ശിരസ വഹിച്ചുകൊണ്ട് ഓരോ പ്രദേശങ്ങളിലും മദ്രസകൾ കെട്ടിപ്പടുക്കാനും ദീനി സ്ഥാപനങ്ങൾ, ദീനി സംരംഭങ്ങളൊക്കെ തന്നെ കെട്ടിപ്പടുക്കാനും ഒക്കെ തന്നെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമാണ് ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി കേരളീയ മുസ്ലിം സമൂഹത്തിന് മതപരമായ മേഖലയിൽ നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും പഠിക്കാനുമൊക്കെ തന്നെ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മഹിതമായ കൂട്ടായ്മ ഇവിടെ നിലനിൽക്കണം എന്ന ലക്ഷ്യമാണ് ഇങ്ങനെ സുന്നി മഹല്ല് ഫെഡറേഷൻ രൂപീകരണത്തിലൂടെ നമുക്ക് മഹാന്മാർ കാണിച്ചു തന്നിട്ടുള്ളത്. മഹല്ലുകളുടെ ശാക്തീകരണവും തിന്മകൾക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ധർമ്മബോധമുള്ള വിദ്യാർത്ഥി യുവജന സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യമതാണ്.
കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഒരു ചെറിയ അതവുകേട് സംഭവിക്കുമോ എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ അഹ്ലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഭിനന്ദരായ ഉസ്താദുമാരെ, നമ്മളൊക്കെ മഹല്ല് കമ്മിറ്റിക്കാരും മഹല്ല് ഖത്തീബുമാരുമാണ് എങ്കിൽ മഹല്ലിന്റെ സംവിധാനം AD 622 June 28-ന് അങ്ങകലെ യസ്രിബിന്റെ മണ്ണിൽ മദീനയുടെ പൂന്തോപ്പിൽ റൗളയുടെ വിശുദ്ധ റൗള ശരീഫ് ഇന്ന് നിലകൊള്ളുന്ന ആ പരിശുദ്ധമായ മണ്ണിൽ രൂപം കൊള്ളുമ്പോൾ കുറച്ച് ദിവസങ്ങൾക്കു ശേഷം തൻ്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് മുമ്പ് മഹല്ല് എന്തായിരിക്കണം, മഹല്ലിന്റെ നേതൃത്വത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്തായിരിക്കണം എന്ന് വളരെ മനോഹരമായി പരിചയപ്പെടുത്തിക്കൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാചകമുണ്ട് സ്വഹീഹ് മുസ്ലിമിൽ. എന്താണ് ആ വാചകമെന്നറിയുമോ? അവിടുന്ന് പറഞ്ഞു, ഞാനാണ് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും അടുത്തയാൾ, ബന്ധപ്പെട്ടയാൾ എന്ന് പറഞ്ഞ ശേഷം അവിടുന്ന് പറഞ്ഞൊരു രണ്ടേ രണ്ട് കാര്യം. മൻ തറക മാലൻ ഫലിവറസതി വമൻ തറക ദൈനൻ ഔ ളയാഅൻ, മറ്റൊരു റിപ്പോർട്ടിൽ ഔ ഇയാലൻ ഫഇലയ്യ വഅലയ്യ. ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് മഹല്ല് കമ്മിറ്റി, മഹല്ല് പള്ളി, മഹല്ല് ഉസ്താദ്, ഖത്തീബ് അവരെങ്ങനെയാവണം എന്നതിന് ആദ്യത്തെ നമ്മുടെ മഹല്ലിന്റെ ആ മോഡലായ മാതൃകായോഗ്യമായ തുടക്കം മദീനയിലെ ആ മഹല്ലിന്റെ സാരഥി നമ്മുടെ പ്രിയപ്പെട്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താ പറയുന്നതിന്റെ അർത്ഥം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോകുമ്പോ സ്വത്ത് അനന്തരമായി വെച്ചിട്ടുണ്ടെങ്കിൽ, മരിക്കുമ്പോ സ്വത്ത് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കുടുംബക്കാരെടുത്തുകൊള്ളുക, അത് അവർക്കുള്ളതാണ്. അതേസമയം കടം ബാക്കി വെച്ചുകൊണ്ടാണോ, അതുപോലെ തന്നെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും സ്വന്തം നിലക്ക് ജീവിക്കാൻ കഴിയാത്ത കുടുംബത്തെയും ബാക്കി വെച്ചുകൊണ്ടാണോ കുടുംബനാഥൻ മരിച്ചതെങ്കിൽ ഫഇലയ്യ വഅലയ്യ, അതെന്നിലേക്ക് വിടുക, അതെന്റെ മേൽ കടമയാണ് അവരെ സംരക്ഷിക്കൽ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങളെ, ഇതാണ് മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ മഹല്ല് എന്ന് പറയുന്ന നമ്മുടെ സംവിധാനത്തിന്റെ ലക്ഷ്യം. സേവന വഴിയിൽ നമ്മൾ മോട്ടോ സ്ലോഗൻ ആയിട്ടെടുക്കേണ്ട വാചകം. എന്താ പറഞ്ഞ അർത്ഥം? ഒരു മഹല്ലിന്റെ ഉത്തരവാദിത്തമുള്ള നേതൃത്വത്തിലിരിക്കുന്നവർ പള്ളി കമ്മിറ്റിയായോ പള്ളി ഖത്തീബായോ ഒതുങ്ങേണ്ടവരല്ല. കാരണം മുനാരമുള്ള പള്ളിയാണ് നമ്മുടെ മഹല്ലത്തിന്റെ പള്ളി. എന്താ മുനാരം എന്ന് പറഞ്ഞാൽ? ഞാനതിന്റെ ഉത്തരവാദിത്വം ഇതൊന്നും പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ അത് കേട്ടതാണ്. ഇപ്പം അടുത്താണ് SMFന്റെ കരുത്തനായ സംസ്ഥാന കൺവീനർ വളരെ മനോഹരമായ ചങ്ക് തറക്കുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് അല്ലേ കുറച്ച്.